ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പനെ ആദ്യമായി ശബരി എന്ന് വിളിച്ചത് ആര്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരം അറിയാനായി ഈ വീഡിയോ മുഴുവനായി കാണുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അർത്തുങ്കൽ പള്ളിയിലെ വികാരിയായിരുന്നു വെളുത്തച്ഛൻ. വെളുത്തച്ഛനും അയ്യപ്പനും കൂട്ടുകാരായിരുന്നു. അയ്യപ്പനും വെളുത്തച്ഛനും മുഹമ്മയിലുള്ള ചീരപ്പൻ കളരിയിൽ ഒന്നിച്ചാണ് കളരിപ്പയറ്റ് അഭ്യസിച്ചത്. അവിടെ വച്ച് വെളുത്തച്ഛനാണ് അയ്യപ്പനെ ആദ്യമായി ശബരി എന്ന് വിളിച്ചത്. പിന്നീട് കളരി അഭ്യാസത്തിന് ശേഷം അയ്യപ്പൻ പന്തളം കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. പിന്നീട് കൊട്ടാരത്തിൽ നിന്ന് അർത്തുങ്കൽ എത്തുമ്പോഴെല്ലാം വെളുത്തച്ഛനെ സന്ദർശിക്കുക പതിവായിരുന്നു. അർത്തുങ്കൽ പള്ളിയിലെ വെളുത്തച്ഛൻ്റെ സ്വരൂപത്തിന് മുമ്പിൽ നിന്നാണ് അയ്യപ്പ ഭക്തന്മാർ മാലയൂരുന്നത്.